അനന്തരം പരീശന്മാർ ചെന്ന് അവനെ വാക്കിൽ കുടുക്കേണ്ടതിന് ആലോചിച്ചുകൊണ്ട് തങ്ങളുടെ ശിഷ്യന്മാരെ ഹെരോദ്യയോടുകൂടെ അവന്റെ അടുക്കൽ അയച്ചു. ഗുരു, നീ സത്യവാനും ദൈവത്തിന്റെ വഴി നേരായി പഠിപ്പിക്കുന്നവനും മനുഷ്യരുടെ മുഖം നോക്കാത്തവനുമാകയാൽ ആരെയും ശങ്കയില്ലാത്തവനുമാകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. നിനക്ക് എന്തു തോന്നുന്നു? കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമോ അല്ലയോ എന്ന് പറഞ്ഞു തരയണമെന്ന് പറയിച്ചു. യേശു അവരുടെ ദുഷ്ടത അറിഞ്ഞ്, കപടഭക്തിക്കാരെ, എന്നെ പരീക്ഷിക്കുന്ന എന്ത്?
ആമേൻ. നല്ല വാക്ക് പറഞ്ഞാണ് യേശുവിന്റെ അടുത്ത് പരീശന്മാർ വന്നത് അല്ലേ?
Amen. Praise the Lord. Hallelujah.
ഓ ഹല്ലേലൂയ.
പക്ഷെ ലക്ഷ്യം എന്നായിരുന്നു? വാക്കിൽ പിടിക്കാൻ.
Amen. Hallelujah. സ്തോത്രം.
Hallelujah.
Praise the Lord.
Amen.
സ്തോത്രം.
Amen.
ആമേൻ.
ആമേൻ.
Amen.
ആമേൻ. യേശുവിനോട് പറയാം, നീ നല്ലവനാന്നറിയാം,
ആമേൻ.
Amen.
സ്തോത്രം.
Hallelujah. Praise the Lord. Jesus.
ശരിയല്ലാത്തതൊന്നും നിനക്ക് പിടുത്തമില്ലെന്നുള്ളത് ഞങ്ങൾക്കറിയാം.
Amen.
ആമേൻ.
Amen. Praise the Lord.
പക്ഷേ അവൻ ഒരു കുടുക്ക് ചോദ്യം കൊണ്ടിട്ടു,
Amen.
Amen.
കൈസർക്ക് കരം കൊടുക്കുന്നത് ശരിയാണോ?
Amen.
Amen.
ആമേൻ. അവിടെ വാക്ക്.
ആമേൻ.
ആമേൻ. ഇന്ന് പകലില് പരിശുദ്ധാത്മാവ് ചില കാര്യങ്ങൾ ഓർപ്പിക്കുക.
Glory. സ്തോത്രം.
അതിനു മുമ്പ് പറയട്ടെ, ദൈവവചനത്തില് യോവേൽ പ്രവചനത്തിൽ പറഞ്ഞല്ലോ, പൂർണ്ണ ഹൃദയത്തോടെ ഹൃദയത്തെ കീറി തിരിയണമെന്ന്.
Amen.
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 യേശു.
സ്തോത്രം.
അപ്പോ ദൈവാത്മാവ് ഇന്ന് പകലിലെ ആരംഭ ദിവസം, ഉപവാസ പ്രാർത്ഥനയുടെ ആരംഭം ഇന്ന് ചൊവ്വാഴ്ച ദിവസം.
Amen.
പലരും പല ദിവസങ്ങളിൽ വരാനിരിക്കുക, ഇവിടെ സ്ഥിരം വരുന്നത് ഇതുവാട്ടെ.
യേശു.
ആമേൻ. അപ്പോ ദൈവത്തിന്റെ ആത്മാവ് പറയുക, ഇന്ന് പോകുന്ന വഴി വിട്ട് ഒന്ന് തിരിഞ്ഞേച്ചാട്ടെ, വിടുതലുണ്ട്.
Amen. Hallelujah.
Amen.
സ്തോത്രം.
Amen. സ്തോത്രം.
Praise the Lord Jesus.
Hallelujah.
നമ്മള് പൂർണ്ണ ഹൃദയത്തോടെ തന്നെയാ ദൈവത്തോടെ അടുക്കുന്നതും ആരാധിക്കുന്നതും ഒക്കെ. പക്ഷെ ദൈവം പറയുക, ആമേൻ, നിന്റെ മനസ്സൊന്ന് തിരിച്ചു വരണം.
Amen. Hallelujah.
Amen.
നിന്റെ ഹൃദയത്തെ നീ ഒന്ന് തിരിച്ചു കൊണ്ടുവന്നാൽ,
Praise the Lord. Amen.
Hallelujah.
കൃപ, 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 കൃപ.
യേശു.
Hallelujah.
ആമേൻ, ദൈവഹിതമല്ലാത്ത ചില വിഷയങ്ങളും വാദങ്ങളും എന്റെ ഉള്ളിലുണ്ട്.
സ്തോത്രം.
ആമേൻ.
ദൈവം ചോദിക്കാൻ, നിങ്ങൾ എന്റെ സന്നിധിയിൽ വിറയ്ക്കയില്ലേ?
Amen.
നിങ്ങൾ എന്നെ ഭയപ്പെടുകയില്ലേ?
Hallelujah. Amen.
ആമേൻ.
കടല് കവിഞ്ഞു വരാതെ വണ്ണം ഞാൻ അതിനെ മണൽ അതിരാക്കി വെച്ചിരിക്കുന്നുവെങ്കിൽ അതെന്റെ നിയമത്തെ അനുസരിക്കുന്നു.
Hallelujah.
ആമേൻ. സ്തോത്രം.
Hallelujah. Hallelujah.
Hallelujah.
ദൈവം ജയമെടുക്കട്ടെ.
Hallelujah.
ആമേൻ.
ആമേൻ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചന പറയുക,
Amen.
ആമേൻ.
ഒരു വാക്കിൽ അവനെ പിടിക്കുവാൻ വന്ന പരീശനോട് ആമേൻ നമുക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
ആമേൻ.
Hallelujah.
ഒരു വാക്കിൽ സ്വർഗവും ഭൂമിയും ഉളവാക്കിയവൻ, ഒരു വാക്കിൽ
ആമേൻ. സ്തോത്രം.
Amen.
സർവത്തെ സൃഷ്ടിച്ചവൻ, ഒരു
ആമേൻ.
Hallelujah.
വാക്കിൽ അവൻ ആമേൻ സകലത്തെ താഴ്ത്തുന്നവൻ,
ആമേൻ.
Amen.
ഒരു വാക്കുകൊണ്ട് അവൻ ഉദ്ധരിക്കുന്നവനെങ്കിൽ
ആമേൻ. സ്തോത്രം.
Hallelujah. Praise the Lord Jesus.
Amen,
Amen.
ആമേൻ.
ആമേൻ, പിടിക്കാൻ വരുന്നവനോട് പറയണം എന്ത്?
യേശുവേ.
അവന്റെ വാക്കിന്റെ ഉറപ്പിലാണ് എന്റെ ജീവിതം.
അവനിൽ വിശ്വസിച്ചവൻ പറഞ്ഞ വാക്കാണ് എന്നെ ജീവിപ്പിക്കുന്നത്.
Amen. Amen.
രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
അവന്റെ വാക്കിന്റെ സ്ഥിരത നിന്റെ ജീവിതത്തിൽ ഉണ്ടോ?
ആമേൻ.
അവിടെ വിടുതലുണ്ട്.
ആമേൻ.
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 ഇത് കർത്താവിന്റെ വാക്ക് കേൾക്കും, പക്ഷെ അതിന് വിറയില്ല.
Amen. Hallelujah.
കേൾക്കുന്നുണ്ട്. ചിലർ പറയും, വിളിച്ചിട്ട് പറയുന്ന വചനം കേട്ടായിരുന്നു, കേട്ടെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കും. അപ്പൊ കേട്ടതെന്താ? എന്താ കേട്ടത്? വിശ്വാസമുണ്ടോ? വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷെ അത് എല്ലാം നമുക്ക് അനുസരിക്കാൻ പറ്റത്തില്ലല്ലോ.
Amen.
അമ്മേ, ആ എന്നാലേ പുറത്തുള്ളവർ പറയുന്ന പോലെയല്ല, പ്രാപിച്ച അങ്ങോട്ട് അതങ്ങ് അനുസരിക്കാൻ.
Amen.
Amen.
Glory.
എന്നാൽ അവിശ്വാസികളായ സമുദായസ്ഥർ വിളിച്ചിട്ട് പറയുന്നത് എന്താണെന്നറിയാമോ?
Oh,
എന്നോട് സംസാരിച്ചു,
Amen.
യേശു.
അവൻ വചനം എന്നെ തൊട്ടു,
യേശു.
Amen. കൃപ.
അവൻ എന്റെ ജീവിതത്തിൽ ഒരു മാനസാന്തരം എനിക്ക് തോന്നുന്നു, ഞാൻ
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
പോകുന്ന വഴി ശരിയല്ലെന്ന് എനിക്കൊരു തോന്നലുണ്ട്.
ആമേൻ.
ആമേൻ. കൃപ, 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 കൃപ.
സ്തോത്രം.
പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, അവേ വാക്കിൽ പിടിക്കുവാൻ ചിലർ നോക്കി നിൽക്കുന്നു.
Amen.
Hallelujah.
സത്യം എന്തെന്നറിയാവുന്ന പരീശന്മാര് അടുത്ത പോയിന്റിൽ പറയുന്നുണ്ടല്ലോ. എന്താ? ഏറ്റവും ജയമെടുക്കട്ടെ.
Praise the Lord.
ആ വായിച്ചേ.
യേശുവിന്റെ അധികാരം.
അനന്തരം പരീശന്മാർ ചെന്നവനെ വാക്കിൽ കുടുക്കേണ്ടതിന്
വാക്കിൽ കൊടുക്കേണ്ടതിന്
ആലോചിച്ചു.
ആലോചിച്ചുകൊണ്ട്
ആമേൻ.
ആലോചിച്ചുകൊണ്ട് അവൻ ഇന്ന് പകലിൽ 2 പോയിന്റിൽ പിടിക്ക.
തങ്ങളുടെ ശിഷ്യന്മാരെ
ഒന്ന്, നിന്നെ കുടുക്കണമെന്ന് ഭാവിക്കുന്നവർ,
ആമേൻ.
യേശു.
ഹല്ലേലൂയ.
നിനക്കെതിരെ ആലോചന ചെയ്തുകൊണ്ടിരിക്കുന്നു.
യേശുവേ സ്തോത്രം.
അവൻ നിന്റെ മുന്നേറ്റത്തെ തടുക്കുവാൻ
യേശു.
അവൻ നിന്നിൽ സത്യമുണ്ടോ എന്ന് ചോദിക്കുന്നു, നിന്റെ വിശുദ്ധിയെ ചോദ്യം ചെയ്യുന്നു, നിന്റെ വിധേയത്വത്തെ ആക്ഷേപിക്കുന്നു, സത്യ നമസ്കാരത്തെ ചോദ്യമിടുന്നു.
ആമേൻ. ആമേൻ.
യേശു വന്ദനം.
വിധേയപ്പെട്ട നിന്നെ ചിലർക്ക് വിധേയത്വം കൊണ്ടുവരുത്തേണ്ടതിന് വേണ്ടി, അതായത്
Amen. Amen.
Amen.
ചിലർക്ക് നീ വിധേയപ്പെടത്തില്ല.
Amen.
സത്യം അനുസരിച്ചവർ സത്യം അനുസരിക്കാത്തവർക്ക് വിധേയപ്പെടത്തില്ല.
Praise God.
Amen.
Amen. Hallelujah.
എന്നാൽ ശത്രുവിന്റെ ചിന്ത എന്നാ? കൊണ്ടൊരു ഗമ, എല്ലാം അറിയാവുന്ന ഭാവം.
Amen.
Amen.
സ്തോത്രം.
Glory.
Praise the Lord.
ചിലർ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് പ്രാർത്ഥിക്കാവോ? എന്താ വിഷയം? പ്രാർത്ഥിച്ചേക്കാം. എന്താ വിഷയം? ചിലപ്പോ ഒരാളുടെ ഇതിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴായിരിക്കും, ചിലപ്പോ ബാത്റൂമിലോട്ട് കയറുമ്പോഴായിരിക്കും. എന്താ വിഷയം? അതെ, കൊച്ചു മകൻ ഭയങ്കര മദ്യപാനിയാ. ആ, ഞങ്ങൾ വിഷയം വെച്ച് പ്രാർത്ഥിച്ചോളാം കേട്ടോ. അല്ല, ഇപ്പോഴൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു മറുപടി പറ. എന്നാലും പറയണം. അവളുടെ ഇഷ്ടത്തിന് ഞാൻ പറഞ്ഞു കൊടുക്കണം അല്ലേ? അത് ദൈവാലോചനയാണോ?
Amen. Praise the Lord.
ആണോ? അല്ല. അപ്പോ വാസ്തവമായിട്ടും ദൈവത്തോടടുക്കുവാൻ അതിനുള്ള ആവശ്യം അവർക്കില്ല.
ആമേൻ.
Amen.
സ്തോത്രം.
ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കേട്ടാ മതി. സ്തോത്രം. എന്നാൽ ഇവിടെ പരീശന്മാർ വന്നത് കർത്താവിന്റെ മുമ്പിലാണ്.
Amen.
എന്താ വന്നേച്ചും പറഞ്ഞത്? വാക്കിൽ കുടുക്കാൻ.
കൊടുക്കുക. ആമേൻ.
ഇപ്പൊ കുടുങ്ങിയ വിഷയം വന്നു.
ആമേൻ.
ഓ ഹല്ലേലൂയ.
ഒത്തിരി കുടുങ്ങി കിടക്കുന്ന അനുഭവം ഉണ്ട് കേട്ടോ. കുടുങ്ങി കിടക്കുക.
സ്തോത്രം.
അതേ തടസ്സവാദം ഉണ്ടെന്ന് പരിശുദ്ധാത്മാവ് തലമുറയെ കുറിച്ച് അറിയിക്കുന്നുണ്ട് കേട്ടോ.
ആമേൻ.
സ്തോത്രം. ഒന്ന് വന്നാ പോരാ, ചില ദിവസം കൂടെ കൂടെ വാ. ദൈവത്തിന്റെ പ്രവൃത്തി ഉണ്ട്, വിടുതലെടുക്കാൻ സാധിക്കും.
ആമേൻ.
ഹല്ലേലൂയ.
അവ ഈ കോഴിമണ്ട വെച്ചേച്ച് കോഴി വല്ല വഴിക്ക് നടന്നാലൊന്നും വിരിയത്തില്ല, വിരിയോ? ഇല്ല. ആത്മാവിന്റെ ശക്തി വ്യാപരിച്ച് ബന്ധനമായിരിക്കും. എവിടെയും കഴിക്കേ.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ. ആമേൻ. കുടുക്കുവാൻ അവന്റെ മുൻപിൽ വെളിപ്പെട്ടവരാ.
ആമേൻ.
ഹല്ലേലൂയ.
എന്നാൽ കർത്താവ് ചോദിച്ച കാര്യമെന്നാ?
സ്തോത്രം.
കപടമറിഞ്ഞെന്ന് അവരുടെ ഉള്ളിലെ
ആമേൻ.
ഭക്തി.
ആ സ്തോത്രം,
സ്തോത്രം.
ആമേൻ. ഓ
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
കർത്താവിന് ചിലത് നന്നായിട്ട് അറിയാമെന്ന്.
ആമേൻ.
ആമേൻ. Praise the Lord.
hallelujah.
നമ്മൾ എവിടെയൊക്കെയാ, എന്തൊക്കെയാ, എങ്ങനെയൊക്കെയാ, എന്തൊക്കെ ചെയ്തു, ഏതൊക്കെ ചെയ്തു, ഏതൊക്കെ ചെയ്യാൻ പോകുന്നു, അതൊക്കെ കർത്താവിന്.
Amen.
ആമേൻ.
കാരണം ആരംഭവും അവസാനം അവനറിയാം.
ഹല്ലേലൂയ.
ഇല്ലേ?
സ്തോത്രം.
ഇല്ലേ?
അറിയും.
എല്ലാം അറിയാം. സ്തോത്രം. എല്ലാം അറിയാം.
ആമേൻ.
സ്തോത്രം. എന്തായി തീരുമെന്നും അവനറിയാം.
ആമേൻ.
എവിടെയൊക്കെ ചലിക്കുമെന്നും അവനറിയാം.
കൃപ. ഗ്ലോറി.
ആമേൻ.
ഏതൊക്കെ വഴിയിൽ നീ നടക്കുമെന്ന് കർത്താവിനറിയാം.
ആമേൻ.
ആമേൻ.
കൃപ.
ഏതൊക്കെ അനുഭവത്തിൽ നീ കണക്ക് കൂട്ടിക്കൊണ്ടാ നിൽക്കുന്നതെന്ന് കർത്താവിനറിയാം.
ആമേൻ.
ആമേൻ. കൃപ.
എന്തൊക്കെ അടുത്ത ദിവസം നിന്റെ ആവശ്യമുണ്ടെന്ന് കർത്താവിനറിയാം.
ആമേൻ.
ഏതൊക്കെ അവസ്ഥയിലാണ് നീ കടന്നു പോകുന്നതെന്ന് കർത്താവിനറിയാം. ഏതൊക്കെ അനുഭവം നീ ആമേൻ വേദനകളിലൂടെ നീങ്ങുന്നതെന്ന് കർത്താവിനറിയാം.
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ.
The Lord.
Glory. Hallelujah. സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ബോബന്റെ പെങ്ങള് കർണാടകയിലല്ലേ? അവിടെ നിന്ന് ബോബനുമായിട്ട് ബോബന്റെ വീട്ടിൽ നിന്ന് 7 ആഴ്ച ഇവിടെ വന്നു. കർണാടകയിൽ അവർ താമസിക്കും. 7 ആഴ്ച ഇവിടെ വന്നു. അവസാനത്തെ ആഴ്ച ഒരു ദൂത്, എന്താ ഒരു അത്ഭുതം അവിടെ സംഭവിച്ചിരിക്കും.
ചെന്നിട്ട് അത്ഭുതമില്ല. ചെന്ന് വീട്ടിൽ ചെന്നു, അത്ഭുതമില്ല. പിറ്റേ ആഴ്ച എന്നെ വിളിച്ചു പറഞ്ഞു, ഒരത്ഭുതം നടന്നു. എന്താ? എന്റെ മകന് വിസ കിട്ടി, അടുത്ത ദിവസം
ആമേൻ.
യേശു.
കയറി പോവുകയെന്ന്.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
അപ്പൊ ദൈവാത്മാവ് എന്തെങ്കിലും പറഞ്ഞാൽ നടക്കത്തില്ല.
Hallelujah. Glory. Praise the Lord.
amen.
അതാ പറഞ്ഞ എല്ലാ പ്രവാചകന്മാരെ പോലെ അല്ല ചിലര്.
Oh, Rabasik. Amen.
ചിലര് പറഞ്ഞാല് പ്രാപിച്ചേക്കുക. ഈ 40 20 കുപ്പിയിൽ ഉണങ്ങിയാല് ചിലതൊക്കെ നടക്കുമെന്ന്
യേശു.
Amen.
Amen.
യേശു. സ്തോത്രം.
Praise the Lord.
Hallelujah. സ്തോത്രം.
നടക്കുമെന്ന്. വിഷയം കൊണ്ടുവന്ന് വെച്ചാൽ മതി, നടക്കും നടക്കും.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം,
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. നമുക്ക് ഒരു വാക്യം എടുക്കാം, എന്തുകൊണ്ടാ നടക്കാത്തത്? ആമേൻ. 2 രാജാക്കന്മാരുടെ പുസ്തകം 20-ാം അധ്യായം അതിന്റെ 13-ാം വാക്യം.
വാക്ക് കേട്ട് തന്റെ ഭണ്ഡാരഗൃഹം മുഴുവനും പൊന്നും വെള്ളിയും സുഗന്ധവർഗവും പരിമള തൈലവും തന്റെ ആയുധശാലയും തന്റെ ഭണ്ഡാരങ്ങളിലുള്ളതൊക്കെയും അവരെ കാണിച്ചു. രാജധാനിയിലും തന്റെ ആധിപത്യത്തിലും ഹിസ്കിയാവ് അവരെ കാണിക്കാത്ത ഒരു വസ്തുവുമില്ലായിരുന്നു. എന്നാൽ യെശയ്യാ പ്രവാചകൻ ഹിസ്കിയാ രാജാവിന്റെ അടുക്കൽ വന്ന് അവനോട്, ഈ പുരുഷന്മാർ എന്തു പറഞ്ഞു? അവർ എവിടെ നിന്ന് നിന്റെ അടുക്കൽ വന്നു എന്ന് ചോദിച്ചതിന് ഹിസ്കിയാവ്, അവർ ദൂരദേശത്ത് നിന്ന് ബാബേലിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞു. അവർ രാജധാനിയിൽ എന്തെല്ലാം കണ്ടു എന്ന് ചോദിച്ചതിന് ഹിസ്കിയാവ്, രാജധാനിയിലുള്ളതൊക്കെയും അവർ കണ്ടു. എന്റെ ഭണ്ഡാരത്തിൽ ഞാൻ അവർക്ക് കാണിക്കാത്ത ഒരു വസ്തുവുമില്ല എന്ന് പറഞ്ഞു.
ആമേൻ. ഭണ്ഡാരത്തിൽ കാണിക്കാത്ത ഒരു വസ്തുവും രാജധാനിയിലില്ല.
ആമേൻ. സ്തോത്രം.
രാജാവ് സകലത് ഉള്ളു തുറന്നങ്ങ് കാണിച്ചു.
ഹല്ലേലൂയ.
ഈ രാജാവാരാ?
ആമേൻ.
സ്തോത്രം.
ആരാ ഇയാൾ?
യേശു. ഹിസ്കിയാവ്.
ഹിസ്കിയാ രാജാവ് ആരാ?
യേശു.
മരിക്കത്ത രോഗം പിടിച്ച്.
മരിക്കത്തക്ക രോഗം വന്ന് പിടിച്ചു കിടന്നവനാ, ദൈവപ്രവൃത്തി കണ്ടവനാ,
ആമേൻ.
ആമേൻ. Praise the Lord.
രക്ഷയില്ല.
മരിച്ചു.
മരണക്കിടക്കെ കിടക്കുന്നവനോട് വന്നിട്ട് മരിച്ചു പോകുന്നവരെ പ്രവാചകൻ പറഞ്ഞ് രക്ഷപ്പെട്ടതാ.
ആമേൻ.
ആമേൻ.
ദൈവത്തെ ഓർപ്പിക്കേണ്ടതൊക്കെ ഓർപ്പിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള സംഭവമായി.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
പക്ഷേ പ്രവചന ശുശ്രൂഷ ശരിക്കും മനസ്സിലാക്കിയ ഈ ഭക്തൻ പ്രവാചകന്മാരെ മനസ്സിലാക്കുന്നവനാ.
ആമേൻ.
അതുകൊണ്ടാ യെശയ്യാ പ്രവാചകൻ വീണ്ടും വന്നത്.
Praise the Lord.
എടാ, നീ വിടുതൽ പ്രാപിച്ച് പോയിരുന്നിട്ട് നീ എന്തൊക്കെ ചെയ്തടാ?
ആമേൻ.
Hallelujah.
രാജാവിനോട് പ്രവാചകൻ ചോദിക്കുക, ഞാൻ എന്റെ ആലയത്തിലുള്ളതെല്ലാം കാണിച്ചു, രാജധാനിയിലുള്ള പൊന്നും വെള്ളിയും അറയിലുണ്ടായിരുന്ന ഭണ്ഡാരത്തിലുണ്ടായിരുന്ന സകലതും കാണിച്ചു.
പരിമള തൈലം.
എന്താ?
Praise the Lord Jesus.
ആരെയാ കാണിച്ചത്? ദൂരദേശത്തുനിന്ന് ബാബേലിൽ നിന്ന് വന്നവരെ, പരിചയക്കാരെ അല്ല, അടിമയാക്കാൻ വന്നവരെ ഇതെല്ലാം കാണിച്ചു.
Amen. Amen.
ആമേൻ.
അത് മനസ്സിലായോ?
Amen.
ആമേൻ.
Amen.
ആമേ.
ദൈവഹിതമല്ലാത്ത വ്യക്തികളോട് നിങ്ങൾ കൂട്ടുകൂടുമ്പോൾ,
Amen.
Amen.
ദൈവ വ്യവസ്ഥയിൽ കയറിയിട്ടില്ലാത്തവരോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ, ആമേൻ, നമ്മുടെ ഉള്ളറ, ആമേൻ, നമ്മുടെ ആമേൻ ആഗ്രഹങ്ങള്, നമ്മുടെ അവസ്ഥകള്, നമ്മുടെ ആവശ്യങ്ങള്, നമ്മുടെ അലട്ടലുകള്, നമ്മുടെ ആഗ്രഹങ്ങള്, നമുക്ക് എന്തൊക്കെ ഭവിക്കുന്നു, എന്തൊക്കെ നടക്കുന്നു, അതൊന്നും പറയരുത്.
Hallelujah. Amen.
Amen.
Praise the Lord.
Hallelujah. ഓരവ റിഗന ദിഗന ഘടകസ്യാന ഭൂഷണ.
Hallelujah. യേശുവേ.
ഓ റസിഖമാരവസ്.
ഹിസ്കിയാവേ, നീ ആരാ?
Oh, hallelujah.
ഒറ്റയ്ക്ക് കരയുന്നവൻ,
Glory.
Hallelujah.
ആമേൻ, ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നവൻ, മരണക്കിടക്ക കണ്ടവൻ, പ്രവചനം കേട്ട് ദൈവത്തോട്
യേശുവേ.
Amen.
നിരന്നവൻ, ഏകാഗ്ര ഹൃദയത്തോടെ നടക്കുന്നവൻ, ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവൻ, ദൈവസന്നിധി വിശ്വസ്തതയുള്ളവൻ, ദൈവശബ്ദം കേട്ട് വിടുതൽ പ്രാപിച്ചവൻ.
Amen. Amen. Hallelujah. Amen.
രക്തം ജയമെടുക്കട്ടെ. നിന്നോട് ആര് പറഞ്ഞ അന്യദേശത്തു നിന്ന് വന്നവനെ?
Praise the Lord Jesus.
അവൻ പുറം കൊണ്ട് സന്തോഷം കാണിക്കുമെങ്കിലും അകം കൊണ്ട് നിന്നെ അടിമയാക്കുവാൻ, നിന്റെ രാജധാനിയെ ബന്ധിക്കുവാൻ.
Amen. Oh,
ആമേൻ. ആമേൻ.
Amen.
ദൈവസന്നിധി കരഞ്ഞ് കാര്യം പ്രാപിച്ചവന്,
Amen.
Amen.
ആമേൻ, ആമേൻ, അടിമച്ചങ്ങലയിലേക്ക് കൊണ്ടുപോകുന്ന ബാബേൽ ദേശത്ത് അന്യനായി കടന്നു വന്നവന്റെ, ആമേൻ, മുൻപിൽ നിന്റെ ഉള്ളിലെ രഹസ്യങ്ങൾ നീ വെളിപ്പെടുത്തുവാൻ ആരാ?
Amen.
Oh, Jesus.
യേശുവിന് സ്തോത്രം.
Hallelujah.
Hallelujah.
ഒരു പോയിന്റ് അത് ശ്രദ്ധിച്ചോണം.
സ്തോത്രം. ആമേൻ.
Amen.
ആമേൻ.
പകലിൽ നിന്റെ വിരുദിനെ തെറ്റിക്കുന്ന,
സ്തോത്രം.
Amen.
Hallelujah.
നിന്റെ വിശുദ്ധിയെ ചോദ്യം ചെയ്യുന്ന, നിന്റെ നന്മയെ അളക്കുന്ന, നിന്റെ കുടുംബത്തിന്റെ വിടുതലിനെ തടയുന്ന,
Amen. Praise the Lord. Hallelujah. Praise the Lord.
Amen.
നിന്റെ അടുത്ത Step എന്തായിരിക്കുമെന്ന് ചോദിച്ചറിയുന്നവരെ നീ സൂക്ഷിക്കണമെന്ന്.
Hallelujah. Hallelujah.
യേശുവേ.
Hallelujah. സ്തോത്രം.
ഓ
ഓ, Hallelujah.
ഹിസ്കിയാവേ, അവന് പറയാനുണ്ട്, ഞാൻ നിർമ്മലനായ ഒരു മനുഷ്യനാ,
Amen.
ആമേൻ.
Hallelujah.
എനിക്ക് ഏകാഗ്രമായി ദൈവത്തെ ഭയമുണ്ട്, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നവനാ.
ആമേൻ.
പക്ഷേ സൂക്ഷിക്കേണ്ട സ്ഥാനത്ത് നീ സൂക്ഷിക്കണം.
Hallelujah.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
യെശയ്യാപ്രവചനം 7-ാം അധ്യായത്തിൽ ആമേൻ വചനത്തിൽ പറയുന്നുണ്ട്, സൂക്ഷിച്ചു കൊള്ളുക, സാവധാനമായിരിക്കുക.
ആമേൻ.
ആമേൻ.
ആമേൻ. പുകയുന്ന രണ്ട് മുറിക്കൊള്ളി നിന്റെ മുൻപിലുണ്ട്.
മുറുക്ക. ആമേൻ.
ഓ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
നിന്റെ നടപടികള്, നിന്റെ പോക്കുകള്, നിന്റെ വാക്കുകള്, നിന്റെ പ്രവൃത്തികള്, നിന്റെ ഇരിപ്പുകള്, നിന്റെ നടപടികള് നീ സൂക്ഷിച്ചു കൊള്ളണം.
ആമേൻ. കൃപ, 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 കൃപ.
ആമേൻ. നിന്റെ അനുഭവത്തെ ഒതുക്കി കളയുമോ? നിന്റെ ആലയത്തിലെ നന്മ അടച്ചു കളയുമോ? നിന്റെ പ്രാർത്ഥനാ ജീവിതം സ്തംഭിപ്പിക്കുമോ? നിന്റെ മുമ്പോട്ടുള്ള ഗതി വഴി അടയ്ക്കുമോ?
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ. അടച്ചു കളയുന്ന ചില ശക്തി
ആമേൻ.
ആമേൻ.
ചുമ്മാതടയ്ക്കാൻ പറ്റത്തില്ല. അവൻ വന്ന് കണ്ടു.
ആമേൻ. ഹല്ലേലൂയ.
ബാക്കി ഒന്നുകൂടെ വായിച്ച 13 20:13.
ഹിസ്കീയാവ് അവരുടെ വാക്ക് കേട്ടു തന്റെ ഭണ്ഡാരഗൃഹം മുഴുവനും പൊന്നും വെള്ളിയും സുഗന്ധവർഗവും പരിമള തൈലവും തന്റെ ആയുധശാലയും തന്റെ ഭണ്ഡാരങ്ങളിലുള്ളതൊക്കെയും അവരെ കാണിച്ചു.
കണ്ടോ, ഭണ്ഡാരങ്ങളിൽ ഉള്ളതൊക്കെയും ആരെ? എതിരാളിയെ കാണിച്ചു.
ആമേൻ.
ആമേൻ. ആമേൻ.
ആമേൻ. ചിലർക്ക് പ്രാർത്ഥിക്കാൻ വയ്യ, ചിലർക്ക് ആരാധിക്കാൻ വയ്യ,
ആമേൻ.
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 ചിലർക്ക് ശരീരം കൊണ്ട് ഒന്നും പറ്റത്തില്ല.
ആമേൻ.
ഹല്ലേലൂയ.
കാരണമെന്നാ? കാണിക്കേണ്ടതേ കാണിക്കാം,
ആമേൻ.
യേശുവേ.
ഹല്ലേലൂയ. സ്തോത്രം.
പറയേണ്ടതേ നീ പറയാം,
ആമേൻ.
യേശുവേ.
ചെയ്യേണ്ടതേ നീ ചെയ്യാം.
ചെയ്യുക.
ആമേൻ.
ആമേൻ.
ആമേൻ. ദൈവഹിതമല്ലാത്ത ലോകത്തില്, ആമേൻ, ജഡീകരുടെ ആവാസം നടക്കുന്ന സ്ഥാനത്ത്, ആമേൻ, നിന്നെ വിശുദ്ധ പാത്രമായി കാണിക്കേണ്ട ഇടത്ത്
ആമേൻ.
ഹല്ലേലൂയ.
ദൈവഹിതം വിട്ട് നീ നടന്നാൽ, പറഞ്ഞാൽ, വിശ്വസിച്ചാൽ, ആചരിച്ചാൽ, ആശ്രയിച്ചാൽ, ആമേൻ, അതിനെ അനുഭവിക്കാൻ ശ്രമിച്ചാൽ,
യേശുവേ സ്തോത്രം.
Praise the Lord.
ആമേൻ. Praise the Lord Jesus.
ആമേൻ, നിന്റെ നന്മ തടയുന്ന അവസ്ഥ.
Hallelujah.
Amen.
സ്തോത്രം.
എന്നിട്ട് പറഞ്ഞിരിക്കുക ഹിസ്കിയാവ്,
രാജധാനിയിലും തന്റെ ആധിപത്യത്തിലും ഹിസ്കീയാവ് അവരെ കാണിക്കാത്ത ഒരു വസ്തുവുമില്ലായിരുന്നു.
ഒരു വസ്തു ഉണ്ടായില്ല എന്ന് പറഞ്ഞാ എന്നാ?
ആമേൻ.
കുടുംബത്തിലുള്ള ചരിത്രം, ജാതിയോട് സംസാരിക്കുക,
Amen. Praise the Lord Jesus.
ആരാധനയിൽ വന്ന വീഴ്ച,
Amen.
ദൈവദാസന്മാരോടുള്ള എതിരെ, മറ്റുള്ളവരുടെ കുലത്തിൽ പോയി അറിയിക്കരുത്,
Praise the Lord. Amen.
Praise the Lord.
ദേശത്തതൊന്നും പാടില്ല.
Praise the Lord.
സ്തോത്രം. എന്റെ ആധിപത്യത്തിലുള്ള സകലതും ഞാൻ കാണിച്ചു.
Amen.
Praise the Lord.
Amen. Hallelujah.
Divine change.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനൊന്നും വ്യവസ്ഥയില്ല.
ഇല്ല. ആമേൻ.
ഉണ്ടോ?
ഇല്ല.
സ്തോത്രം.
ചിലർ വിളിച്ചാ ഉടനെ പ്രാർത്ഥിക്കും.
Praise the Lord. Hallelujah.
അങ്ങോട്ട് പ്രാർത്ഥിച്ചല്ലെന്നാ, കൃപയല്ലേ ഇത്? ഒരു സഹോദരി എന്നോട് പറഞ്ഞു കഴിഞ്ഞ ആഴ്ച, അമേരിക്കന്ന് ഒത്തിരി പേര് വിളിക്കുന്നു,
കർത്താവേ സ്തോത്രം.
കൃപയല്ലേ അത്? ഇപ്പൊ ഒന്നും പ്രാർത്ഥിച്ചല്ലോ. ഞങ്ങൾ കൃപയാണ്, ശരിയാ, പക്ഷെ ഇത് വില കൊടുത്തതാ,
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
നല്ലപോലെ വില കൊടുത്തതാണ്.
ആമേൻ.
കയ്യിലുള്ളത് കൊടുത്തേച്ച് ഒറ്റ തുണിയെ നടന്നത് മാത്രമല്ല, ഉള്ള തൊഴിലും കളഞ്ഞതാ, പട്ടിണി കിടന്നതാ, മാസങ്ങൾ മാസങ്ങൾ ഉപവസിച്ചതാ,
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേ നിന്ന കേട്ടതാ, ആട്ടുകൊണ്ടതാ, അടി കൊണ്ടതാ,
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം.
അപ്പൻ പോലും ഓടിച്ചിട്ടതാ,
ആമേൻ.
ദേശത്ത് ഒറ്റപ്പെട്ടു പോയതാ, വില കൊടുത്തതാന്ന്, ചുമ്മാ തന്നല്ല,
ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം.
ചുമ്മാ തന്ന രക്ഷയാ.
Praise the Lord.
കൃപാവരം വേണോ?
Amen.
വില കൊടുക്കണം.
വില കൊടുക്കണം.
ആമേൻ.
Amen. Praise the Lord.
ചുമ്മാ കിട്ടിയതല്ലേ?
Praise the Lord.
കിട്ടിയതാ, പാസ്റ്റർമാർക്ക് ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്, മേടിച്ചോ.
Praise the Lord. Praise the Lord. Amen.
ഇപ്പോൾ സഭയുണ്ട്, സഭയിലെ വരുമാനം നോക്കി അവരിയ്ക്കുന്നു. ഞാൻ അങ്ങനെയല്ലെന്ന്, അല്ലെന്ന്, സ്തോത്രം നല്ലപോലെ ഉരുകിയതാന്ന്.
ഹല്ലേലൂയ. ആമേൻ.
Hallelujah. സ്തോത്രം.
കർത്താവേ ദൈവകൃപ.
വളരെ സാധുവായ ഭർത്താവ്. പക്ഷേ ആഭരണമെടുത്ത് ദൈവനാമത്തിൽ കൊടുത്തപ്പോ ഒറ്റ ചവിട്ടിന് അടുത്ത ഭിത്തിയെ കൊണ്ട് ഇടിപ്പിച്ചതാ ആള്.
Praise the Lord.
ദാരിദ്ര്യമായിരുന്നു. അതുകൊണ്ടാ
ആമേൻ. സ്തോത്രം.
ഞാൻ പറഞ്ഞല്ലോ, ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ. മുഴുവൻ ചോറ് മതിച്ച് പട്ടിയെല്ലാം ദ്രവിച്ച് ഓടെല്ലാം ഇങ്ങനെ കിടക്കുക, ചോറ് മതിച്ച് കിടക്കുക. അന്നേരമാ നെപ്പോളിയൻ സാറിന്റെ കയ്യിലുള്ളത് കൊടുത്തത്.
സ്തോത്രം.
ഇത്രയും പരാതി ഇവിടെ കിടക്കുമ്പോ നീ ഇതെടുത്ത് കൊടുക്കില്ല. ആമേൻ. നല്ലപോലെ ഉപദ്രവം ഏറ്റതാണ്,
ആമേൻ. ഹല്ലേലൂയ.
വെറുതെ കിട്ടിയതല്ലേ. കൃപയെ വെറുതെ കിട്ടിയത്.
വെറുതെ.
എല്ലാരും അങ്ങനെ പറയും, വെറുതെ കിട്ടിയ, വെറുതെ കിട്ടിയവരുണ്ടെന്നോ മേടിച്ചോ.
ആമേൻ. സ്തോത്രം.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ. നിന്റെ ആലയത്തിലുള്ള പൊന്നും വെള്ളിയും വീണ്ടെടുപ്പ്, വിശ്വാസത്തിന്റെ സ്ഥിരത.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
നിന്റെ സംഭാഷണത്തിൽ, നിന്റെ പ്രവൃത്തി മണ്ഡലത്തിൽ ആമേൻ നിന്റെ വീണ്ടെടുപ്പ് ഉറച്ചിരിക്കണം.
ഹല്ലേലൂയ. ആമേൻ.
ആമേൻ. നിന്റെ വിശ്വാസത്തിന്റെ സ്ഥിരത നീ കൂടാതെ ആമേൻ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കണം.
ഹല്ലേലൂയ. ആമേൻ.
ഓ, ദൈവം രക്ഷിക്കും, ദൈവം വിടുവിക്കും, ദൈവം സഹായിക്കും, ദൈവം ഉദ്ധരിക്കും.
ആമേൻ.
ആമേൻ.
അല്ലാതെ ജാതിയുടെ ഒപ്പം നിന്നുകൊണ്ട് ഒന്നും നടക്കുന്നില്ലെന്ന്, ഒരു കാര്യവും നടക്കുന്നില്ല.
ആമേൻ.
ഓ, തൊഴിലുണ്ടോ? തൊഴിലില്ല. എന്ത് ചെയ്യാനാ? വലിയ പരാജയമാണ്, കഷ്ടമാണ്, സങ്കടമാണ്, ശൂന്യതയാ, വേദനയാ. ആർക്കാ നാണക്കേട്? ദൈവത്തിന്.
ആമേൻ.
ആമേൻ. സ്തോത്രം.
നീ നിന്റെ ആലയത്തിലുള്ള ഭണ്ഡാരത്തിലുള്ളത് മുഴുവൻ നീ കൊടുത്തു, പൊന്നും വെള്ളി.
ഹല്ലേലൂയ.
എന്താ പൊന്ന്? ആമേ, വീണ്ടെടുപ്പ്, വിശ്വാസം. ആമേ, വിലയേറിയ വിശ്വാസമാണ് പൊന്ന്.
ആമേൻ.
ആമേ, വീണ്ടെടുപ്പാണ് വെള്ളി.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
കർത്താവിനെ രക്ഷിച്ചത് കൊണ്ട്, കർത്താവിനെ നിലനിർത്തിയത് കൊണ്ട്, കർത്താവിനെ വിടുവിച്ചത് കൊണ്ട്, കർത്താവിനെ സഹായിച്ചത് കൊണ്ട്. ഒന്ന് ഓർത്തേ, എത്ര പേരുണ്ട് രോഗികളായിട്ട് വീണ് കിടക്കുന്ന നമ്മുടെ പ്രായക്കാരെ.
ആമേൻ. സ്തോത്രം.
ഫോൺ വരുമ്പോ എനിക്കറിയാം,
ഹല്ലേലൂയ.
അവരുടെ വയറ്റിനകത്തൊരു വേദന വന്നാൽ അപ്പോഴേ എന്റെ മനസ്സിൽ, എന്റെ ഉള്ളിൽ വെളിപ്പെടുവത്.
ആമേൻ. സ്തോത്രം.
അവരുടെ കുടുംബത്തിൽ എന്ത് പ്രശ്നമാണോ അത് അപ്പോഴേ തലേ തരും.
ആമേൻ.
എന്താ? ഒരു ആത്മീയൻ താൻ സകലത്തെ വിവേചിക്കും,
ആമേൻ.
ആമേൻ.
താൻ മറ്റാരാലും വിവേചിക്കപ്പെടുകയില്ലെന്ന.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
അങ്ങനെയെങ്കിൽ അവേ ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി വെളിപ്പെടണമോ?
ആമേൻ.
നീ വിശ്വാസത്തിന്റെ വാക്ക് ഉറക്കെ പ്രഖ്യാപിക്കുന്ന വ്യക്തിയായി മാറണം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
അവൻ നിന്നെ വീണ്ടെടുത്ത രക്ഷ, അവൻ നിന്നെ വിശ്വസിച്ച, അവനിൽ നീ വിശ്വസിച്ച ഉറപ്പ് നിന്റെ വാക്കിൽ എപ്പോഴും വെളിപ്പെട്ടുകൊണ്ടിരിക്കണം.
ആമേൻ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
നിന്റെ ഭണ്ഡാരത്തിൽ എന്താണുള്ളത്? നിന്റെ ഭണ്ഡാരത്തിൽ എന്താണുള്ളത്?
ഹല്ലേലൂയ.
കുറച്ച് പിറുപിറുപ്പാണോ? കുറച്ച് അവിശ്വാസമാണോ? കുറച്ച് എതിരുകളാണോ? എഴുന്നേറ്റപ്പോഴേ ഞാൻ പറഞ്ഞു തിരിയണമെന്ന്.
ആമേൻ.
വൈരാഗ്യ ബുദ്ധിയോടെ പ്രാർത്ഥനയ്ക്ക് ഇരിക്കരുത്.
Praise the Lord Jesus.
യേശുവേ സ്തോത്രം.
ആമേ, ചിലര് പ്രാർത്ഥിച്ചേച്ച്, ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞെന്ന് തോന്നുന്നു, ഒരു അമേരിക്കൻ അമ്മാമ്മ ഭർത്താവ് വേറെ വല്ലവരുടെ പുറകെ ഇവിടെ പറഞ്ഞില്ലേ? ആ, അയ്യോ എന്റെ ഭർത്താവ് കൊണ്ടുപോയി ബിസിനസ് എന്നും പറഞ്ഞ് ബോംബെ കൊണ്ട് പണം ഇറക്കിയിരിക്കുക. പക്ഷെ അവിടെ ഒരു സ്ത്രീയുണ്ട്, അവരാണ് ഇതെല്ലാം പിടുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യം ഒന്ന് പ്രാർത്ഥിച്ചവരെ ഒന്ന് കൊന്നു തരാമോ? ഞാൻ പറഞ്ഞ എനിക്കതല്ല ജോലിയുണ്ട്. സ്തോത്രം.
യേശുവേ സ്തോത്രം.
Praise the Lord.
നീ ഏത് ആത്മാവിലാ നടക്കുന്നത് ഈ ചിന്തയുമായിട്ട്?
Praise the Lord.
ആമേൻ. പ്രതികാരം യഹോവയ്ക്കുള്ളത്.
ആമേൻ.
Hallelujah.
യേശുവേ.
Glory.
Hallelujah. The Lord.
ആമേൻ. പ്രതികാരത്തിന്റെ ചിന്ത, പകയുടെ കോപത്തിന്റെ ശക്തി നിന്നെ കൊണ്ടു നടക്കുന്നെങ്കിൽ അത് നിന്നിൽ വസിക്കുന്ന വേറൊരു ആത്മാവാ.
ആമേൻ.
ആമേൻ. കൃപ, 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 കൃപ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചേർന്നടിക്കട്ടെ.
കർത്താവിന് മഹത്വം.
ആമേൻ. സർവ സൃഷ്ടികളുടെ ഉടയവൻ കർത്താവാണ്.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ. ഒന്നിനെയും നശിപ്പിക്കുവാൻ അവൻ അനുവദിക്കും.
ഹല്ലേലൂയ.
അവൻ ദീർഘക്ഷമയോടെ നോക്കിക്കൊണ്ടിരിക്കുക, ആരെന്നെ വിളിച്ചപേക്ഷിച്ചു,
കൃപ. സ്തോത്രം. ആമേൻ. ഗ്ലോറി.
ആമേൻ.
ജീസസ്.
ആര് മടങ്ങി വരും, ആര് മനം തിരിയും, ആര് മനസ്തപിക്കും, ആര് അനുതപിക്കുമെന്ന് അവൻ നോക്കിക്കൊണ്ടിരിക്കും.
ഓ ഹല്ലേലൂയ.
സ്തോത്രം. നിങ്ങൾ തിരിയുകയും ഇപ്പോഴെങ്കിലും ആമേ പൂർണ്ണ മനസ്സോടെ തിരിയും.
തിരിയുമേ.
ആമേൻ.
ആമേൻ.
നിങ്ങൾ കേൾക്കുന്ന ക്ഷതം, നിന്റെ കുടുംബത്തെ ദ്രോഹിക്കുന്ന ദ്രോഹം, ആമേ നിന്റെ തലമുറയോട് വാദിക്കുന്ന വാദം ദൈവത്തിനറിയാം.
ആമേൻ. ഹല്ലേലൂയ.
എന്നാൽ ഇന്ന് പകല് പരിശുദ്ധാത്മാവ് പറയുന്നു, ഒരു പിരീഡ് സമയം കൂടി നീ അത് അനുഭവിക്കും.
ആമേൻ.
ഹല്ലേലൂയ.
ഒരു മടങ്ങി വരവ് നിന്റെ കുടുംബത്തിലുണ്ടാകും. ഒരു അനുഭവത്തിന്റെ പൂർത്തീകരണം നിന്റെ കുടുംബത്തിലുണ്ടാകും. ഒരു സ്ഥിരമായ അനുഭവം പൂർണ്ണതയിൽ നീ എത്തിയെടുക്കുക തന്നെ ചെയ്യും. എന്നാൽ ഈ ദിവസങ്ങൾ നീ ഉണർന്ന് ജാഗരിക്കും.
ഹല്ലേലൂയ.
ചില ദിവസങ്ങൾ പിന്നെയും നിന്നെ തന്നെ വിധേയപ്പെടുത്തി അടുത്ത് ഉടമനഹത്തുരമാനകർച്ചന്ധര വാക്കിൽ കൊടുക്കുന്ന, ആമെ കുടുക്കിൽ പിടിക്കുന്ന, ഒതുക്കിക്കളയുന്ന ചില പോരുകൾ ആമെ നിന്റെ നേരെയുണ്ട്.
ആമേൻ.
ആമേൻ.
നിനക്കെതിരെ ദുരാലോചന ചെയ്തുകൊണ്ട് വാദിച്ച് നിന്നെ സ്തംഭിപ്പിക്കുവാൻ, നിന്നെ അടിമപ്പെടുത്തുവാൻ പോരാടുന്ന ചില ഗതികേടുകളുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ആലോചിച്ചു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നാൽ ഈ ദിവസങ്ങൾ നിന്നെ തന്നെ ഒരുക്കുക. നീ അരമുറുക്കേണ്ടത് ആവശ്യം. അയഞ്ഞു കിടക്കുന്ന.